ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് എൻ്റെ കൂട്ടുകാരായിട്ട് ഞാൻ പങ്കുവെക്കുന്നത് നല്ലൊരു നാടൻ കറിയാണേ. അപ്പോൾ നമ്മുടെ ചേമ്പും തണ്ടാണ് താരം. അപ്പോൾ ചേമ്പും തണ്ട് കൊണ്ടുണ്ടാക്കുന്ന നല്ലൊരു കറി. ഇതിനു മുൻപ് ഞാൻ രണ്ട് മൂന്ന് കറികൾ ഇതുകൊണ്ടുണ്ടാക്കിയത് കാണിച്ചിട്ടുണ്ട്. ചേമ്പും തണ്ട് കൊണ്ട് മുളകുഷ്യം, അതുപോലെ വെറുതെ നമ്മൾ പരിപ്പിട്ടിട്ട് ഉണ്ടാക്കുന്നതും, അതുപോലെ തന്നെ പരിപ്പിട്ടിട്ട് പുളി ഒഴിച്ചിട്ട് വെക്കുന്നതും, അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് തരത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ സാമ്പാർ ഈ ചേമ്പും തണ്ട് ഉപയോഗിച്ച് ഞാൻ നല്ല നാടൻ സാമ്പാർ ഉണ്ടാക്കുന്നതും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും കുറേ പേരത് കണ്ടിട്ടുണ്ട് വീഡിയോ ഒക്കെ. അപ്പോൾ അതിലെനിക്ക് സന്തോഷമുണ്ട്. വീണ്ടും ഞാൻ ചേമ്പും തണ്ട് കൊണ്ട് തന്നെ വേറൊരു കറിയായിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇനി കർക്കിടക മാസം ആകുമ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ഇങ്ങനത്തെ പച്ചക്കറികളാണ് ഉപയോഗിക്കുക, ഇലവർഗ്ഗങ്ങളാണ് ഉപയോഗിക്കുക കൂടുതലല്ലേ. പത്തില കൂട്ടണം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ അങ്ങനെ കർക്കിടക മാസത്തിൽ താളുകറികളൊക്കെ വെക്കുമ്പോൾ ഈ ചേമ്പും തണ്ടും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അത് പോലെ തന്നെ ഈ ചേമ്പും തണ്ടിന് നമ്മൾ താരാണ് ചേമ്പും തണ്ട് എന്ന് പറഞ്ഞു, ഒരു രാജാവ് തന്നെയാണ് ചേമ്പും തണ്ട് എന്ന് പറയാം. കാരണം ഒരുപാട് ഗുണങ്ങളുണ്ട് ചേമ്പും തണ്ടിന്. നമ്മുടെ പറമ്പിൽ സുലഭമായി കാണുന്നതാണ് ചേമ്പും തണ്ട്. നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തില്ലെങ്കിലും മഴ പെയ്താൽ ഉണങ്ങിക്കിടക്കുന്ന ചേമ്പൻ ചേമ്പ് വിത്തിൽ നിന്ന് മുള വന്ന് ചേമ്പും തണ്ട് നമുക്ക് കറിക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ കറി പണ്ടൊക്കെ പറയും ചേമ്പും തണ്ട് അധികം തണ്ട് മുറിച്ച് കഴിഞ്ഞാൽ, അതായത് പുറത്ത് കാണുന്ന തണ്ട് മുറിച്ചെടുക്കണം, ഉള്ളിൽ കാണുന്ന തണ്ട് മുറിക്കരുതെന്ന് പറയും. പുറത്തൊക്കെ ഇങ്ങനെ താ തൂങ്ങിക്കിടക്കുന്ന തണ്ടുകൾ, അപ്പോൾ അത് മുറിക്കണം, ഇല്ലെങ്കിൽ ഉള്ളിലത്തെ മുറിക്കരുതെന്ന് പറയുന്നത് കാ അതിന് ചേമ്പ് ധാരാളമായിട്ട്, കിഴങ്ങ് ധാരാളമായിട്ട് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കിഴങ്ങ് കഴിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലതാണ് ഈ തണ്ടും ഇലയും കഴിക്കുന്നത്. തണ്ട് കൊണ്ടും ഇല കൊണ്ടൊക്കെ നമ്മൾ തോരൻ ഉണ്ടാക്കാറുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു മറ്റു കറികളും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഈ തൂമ്പായിട്ട് വരുന്ന ഇല ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മൾ പച്ചമുളകൊക്കെ കീറിയിട്ടിട്ട് മുളകുഷ് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഉണ്ടാക്കി നോക്കി നോക്കുന്നുണ്ട്. അപ്പോൾ ചേമ്പും തണ്ട് നമുക്ക് എല്ല് തേയ്മാനത്തിന് ഏറ്റവും നല്ലതാണ്, ഹൃദയത്തിന് നല്ലതാണ്. അതുപോലെ വൈറ്റമിൻ എ അടങ്ങിയ കാരണം കണ്ണിനും വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് രക്തത്തിൻ്റെ കുറവുണ്ട്, ഹിമോഗ്ലോബിനൊക്കെ വർദ്ധിപ്പിക്കാനായിട്ടും ഈ എച്ച് ബി കൂട്ടാനായിട്ട് ചേമ്പും തണ്ട് വളരെ നല്ലതാണ്. കൊളസ്ട്രോൾ ഉള്ളവർക്ക് ധാരാളമായി ചേമ്പും തണ്ട് ഉപയോഗിക്കാം. കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനും ചേമ്പും തണ്ടും ചേമ്പിൻ്റെ ഇലയൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട് ഇതിനെ കൊണ്ട്, ചേമ്പും തണ്ട് കൊണ്ടും ചേമ്പിൻ്റെ ഇലകളെ കൊണ്ടും. പക്ഷേ നമ്മൾ ഹാർട്ടിന് അസുഖമുള്ളവർ ബ്ലഡ് ക്ലോട്ട് ആവാതിരിക്കാനുള്ള മെഡിസിൻ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഉപയോഗിക്കരുത് കേട്ടോ. അപ്പോൾ ആ മെഡിസിൻ കഴിക്കുമ്പോൾ ഇങ്ങനെ ഇലക്കറികൾ ഉപയോഗിക്കാൻ പാടില്ല. മുരിങ്ങയില, ചീരയില, അതുപോലെ ചേമ്പിൻ്റെ തണ്ടാണെങ്കിലും ചേമ്പിൻ്റെ ഇലയാണെങ്കിലും ഉപയോഗിക്കരുത്. അപ്പോൾ അത് പ്രത്യേകം പറയുകയാണ്. ബാക്കി നമുക്കെല്ലാം ശാരീരികമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഉണ്ട്. കുടലിൻ്റെ അസുഖങ്ങളൊക്കെ മാറ്റാനും അതുവഴി നമുക്ക് ബലം മലബന്ധമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനും ഈ ചേമ്പും തണ്ടും ഇലയും നമുക്ക് നല്ലതാണ്. തടി കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വളരെ നല്ലൊരു ഭക്ഷണമാണ് ഈ ചേമ്പും തണ്ടും ഇലയും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കാർബോഹൈഡ്രേറ്റിനെയൊക്കെ പുറന്തള്ളാനും ഇത് വളരെ നല്ലതാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ കറി ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിതേ കുക്കറിൽ പരിപ്പ് അടുപ്പത്തിട്ടുണ്ട്. പരിപ്പ് ഒരൊറ്റ വിസിൽ വന്നതിന് ശേഷം ഞാൻ ആവിയൊക്കെ പോയി തുറന്ന് നോക്കി. അപ്പോഴേക്കും ഞാൻ രണ്ട് ചേമ്പും തണ്ട് മുറിച്ച് കൊണ്ടുവന്നു. കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ പരിപ്പ് വേവിച്ച പരിപ്പിലേക്ക് ഇട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഉപ്പും ഇതിലേക്ക് ആവശ്യമായ ഉപ്പും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുക്കർ അടച്ച് വെച്ച് ഞാൻ രണ്ട് വിസിൽ വരുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ പരിപ്പ് നന്നായി വെന്തുടഞ്ഞോട്ടെ. അതിനുശേഷം നമുക്ക് ചേമ്പിൻതണ്ട് ചേർത്താൽ മതി. ചേമ്പിൻതണ്ട് ചേർക്കുമ്പോൾ കൂടുതൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. കാരണം ചേമ്പിൻതണ്ടിൽ തന്നെ അത്യാവശ്യം ജലാംശം ഉള്ളത് കൊണ്ട് ഇത് വെന്ത് വരുമ്പോൾ അതിലേക്ക് പാകത്തിനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് കൂടുതൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യം വരണില്ല. പിന്നെ ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്തിട്ടാണ് അരക്കണത്. അപ്പോൾ ഇത് കുക്കർ അടുപ്പത്ത് വെച്ച് തീ കത്തിച്ചതിന് ശേഷം വിസിൽ വരുന്നതിനായി നമ്മൾ വെയിറ്റ് ചെയ്യണ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതേ ഞാൻ ഒരു കുറച്ച് നാളികേരം, ഒരു പിടിയിലധികം നാളികേരം എടുത്തിട്ടുണ്ട്. നാലഞ്ചല്ലി ചുവന്നുള്ളി, നാലല്ലി വെളുത്തുള്ളി, അതുപോലെ കാൽ ടീസ്പൂൺ ജീരകം, രണ്ട് പച്ചമുളക്, ഇതെല്ലാം ചേർത്ത് നല്ല മിനുസമായി അവിടെ അരച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇത് അരപ്പ് അരച്ചവിടെ വെച്ചിട്ട് നമുക്ക് കുക്കർ വിസിലൊക്കെ വന്നതിന് ശേഷം ആവിയൊക്കെ പോയി തുറന്ന് നോക്കുമ്പോൾ ചേമ്പും തണ്ടൊക്കെ പിന്നെ ഒറ്റ വിസിൽ തന്നെ വേവും. പിന്നെ നമ്മൾ വലിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ടാലും പേടിക്കാനൊന്നുമില്ല, ചെറുതാക്കി നുറുക്കണമെന്നൊന്നുമില്ല. പിന്നെ തോല് നന്നായിട്ട് ചീന്തിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ടാവും. ഞാൻ വെറുതെ തോല് രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്നും ഇങ്ങനെ ചീന്തി എടുക്കുകയുള്ളൂ കേട്ടോ. വല്ലാണ്ട് തോല് കളഞ്ഞിട്ട് ഞാൻ എടുക്കാറില്ല. അപ്പോൾ അതേ കുക്കർ വിസിലൊക്കെ വന്നു, ആവിയൊക്കെ പോയി തുറന്ന് നോക്കിയപ്പോൾ അതൊക്കെ വെന്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളി വെള്ളത്തിലിട്ടുണ്ടായിരുന്നു. ആ പുളി പിഴിഞ്ഞ് നമ്മൾക്ക് ഇതിലേക്ക് വെള്ളം ഒഴിക്കുകയാണ്. കാരണം നാളികേരം അരച്ച് വെക്കുന്നത് കാരണം കുറച്ചൊരു പുളിരസം വേണ്ട വെച്ചിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പുളി വെള്ളം അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. ഇനി പുളി ഒഴിച്ച് കഴിഞ്ഞാൽ നന്നായി വെട്ടി തിളച്ച് നന്നായി തിളച്ച് വരണമല്ലോ. ആ പുളിയിലേക്ക് ഒരു വേവുണ്ടല്ലോ, അതൊക്കെ ഒന്ന് വെന്ത് വരുന്നത് പോലെ നന്നായി തിളച്ച് വരട്ടെ. അങ്ങനെ തിളച്ച് വെന്ത് പുളിയൊക്കെ വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അപ്പോൾ അതേ നന്നായി പുളിയൊക്കെ തിളച്ച് വെന്തു. ഞാൻ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ഒഴിച്ച് കൊടുത്തു. മിക്സർ ജാറ് കഴുകിയ കുറച്ച് വെള്ളം അതിലേക്ക് ചേർത്തു. ഒരു നാലഞ്ച് കതിര് കറിവേപ്പിലയും അതിന് മുകളിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ നാളികേരമൊക്കെ അരച്ച് ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് വല്ലാണ്ട് തിളച്ച് വരണമെന്നില്ല, കുറച്ച് മാത്രം ഒന്ന് തിളച്ച് വന്നു എന്ന് വരുത്തിയാൽ മതി. അതിനുശേഷം ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയം ഞാൻ മറ്റേ അടുപ്പിൽ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ഒരു അഞ്ചെണ്ണം എടുത്തിട്ട് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരണ്ടി അടുപ്പത്ത് വെച്ചു, എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയിട്ട് അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉള്ളിയൊക്കെ മൂത്ത് വരുന്ന സമയത്ത് രണ്ട് മൂന്ന് വറ്റൽമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തു. അതുപോലെ കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ കറിയിലേക്ക് അത് അത് കറിയൊക്കെ തിളച്ച് വന്നു, ഞാൻ തീ ഓഫാക്കി. അപ്പോൾ നമ്മുടെ ഈ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മുളക് ഇട്ട് കൊടുത്തു. മുളകിട്ട് കിടന്ന് കൊടുത്തതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മളിത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ തീയൊക്കെ ഓഫാക്കി, കറിയുടെ തീയൊക്കെ ഓഫാക്കി. അപ്പോൾ ഈ കറിയിലേക്ക് അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് ഉപ്പ് വേണമെങ്കിൽ ചേർക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറിയുടെ പണി കഴിഞ്ഞു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കറി. നല്ല ടേസ്റ്റിയാണ്, വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. എൻ്റെ കൂട്ടുകാർക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you.